Hello guys, welcome back guys. അപ്പോൾ നമ്മൾ വീണ്ടും എവിൾ നണ്ണിനായിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. അപ്പോൾ മെയിൻ ഡോർ എസ്കേപ്പാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പാർട്ട് 1ഉം പാർട്ട് 2ഉം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക ഗൈസ്. അപ്പോൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, നമുക്കപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഈ കീ വെച്ച് തുറക്കാനുള്ള വാതിലുകളാണ് നമ്മൾ ഈ നോക്കിക്കൊണ്ട് നടക്കുന്നത്. എവിടെയാണെന്ന് എനിക്കറിയില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ വാതിൽ കണ്ടായിരുന്നു ഗൈസ് ഈ കീ വെച്ച് തുറക്കാനുള്ള. അപ്പോൾ വാതിലിപ്പോൾ കാണാനില്ല. ഓക്കെ, ഇവിടെ മറ്റേ ഈ വാതിൽ തുറക്കാൻ പറ്റുമോ? ആ ഗൈസ്, ഈ വാതിൽ തുറക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, ഇവിടെ എന്താണുള്ളത് ഗൈസ്? ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ ഗൈസ്, എവിൾ നണ്ണ് മിക്കവാറും മേളിൽ തന്നെ ആയിരിക്കും ഗൈസ്. കാരണം അവിടെ ആ മീനിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എവിൾ നണ്ണ് മേളിൽ തന്നെ ആയിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കണം. ഓക്കെ ഗൈസ്, ഇവിടെ ബക്കറ്റൊക്കെ മറിഞ്ഞെടുപ്പുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഈ വാതിൽ അടച്ചില്ലായിരുന്നില്ലേ? ഓക്കെ ഗൈസ്, ആ വാതിൽ എന്തായാലും അടച്ചിട്ടുണ്ട് ഗൈസ്. അമ്മച്ചി ഇവിടെ എല്ലായിടത്തും ഉണ്ടോ ഗൈസ്? അമ്മച്ചി ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ടോ ഗൈസ്? ഇവിടെ അമ്മച്ചി ഇല്ല ഗൈസ്. അമ്മച്ചി അപ്പോൾ മേളിൽ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് എങ്ങനെയും ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം ഗൈസ്. അതാണ് ഗൈസ്. ഇവിടെ എന്തോ കോഡ് അടിക്കാനൊക്കെ ഉണ്ട് ഗൈസ്. ഇതുണ്ടോ? എന്നാൽ മാത്രമേ ഈ വാതിൽ തുറക്കത്തുള്ളൂ. പക്ഷേ ആ കോഡ് എവിടെ നമുക്ക് കിട്ടും? അതെനിക്കറിയില്ല ഗൈസ്. കോഡ് എവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഓക്കെ ഗൈസ്, ഇത് അമ്മച്ചിയുടെ റൂമാണെന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ, നമ്മളിനിപ്പോൾ എങ്ങോട്ടാണ് ഗൈസ് പോവാ? ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ എവിടെങ്ങാണ്ടൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇങ്ങോട്ടേക്ക് വഴിയില്ല. ഓക്കെ, നമുക്ക് ഈ ഇത് നമ്മൾ വന്ന വഴി തന്നെയാണ് ഗൈസ്. ഓക്കെ, ഇത് ബാസ്ക്കറ്റ് ബോളിൻ്റെ അടുത്ത്, ബാസ്ക്കറ്റ് കോർട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് നമ്മളെന്തായാലും. ഗൈസ്, അമ്മച്ചി മേളിൽ തന്നെയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് എങ്ങനെയും ഇവിടുന്ന് എസ്കേപ്പ് ആവണം. മെയിൻ ഡോർ വഴി രക്ഷപ്പെടാനാണ് നമ്മൾ നോക്കണേ ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ റൂമാണ് ഗൈസ്. ഇവിടെ ഇനിയിപ്പോൾ എന്താണ് ഇത് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്? ഓ ഓക്കെ ഗൈസ്, എനിക്കറിയാം ഗൈസ്. നമ്മളാ മറ്റു വേറെ റൂമിൽ കയറി ഇപ്പോൾ മേളിലിങ്ങനെ ലോങ് ആയിട്ടുള്ള എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞില്ലായിരുന്നു ഗൈസ്, അവിടെ തുറക്കാൻ വേണ്ടി. അത് ഞാൻ ഓർക്കുന്നുണ്ട്. ഈ കോല് പറ്റുമായിരിക്കുമോ? എനിക്കറിയില്ല ഗൈസ്. ഇത് അമ്മാമ്മ അവിടെ പൂജ ചെയ്യാൻ വെച്ച കോലാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നേക്കണേ. ഈ കോല് പറ്റുമോ എന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും ഇവിടെ കയറി നിന്ന് നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെ എന്തെങ്കിലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെ ഇത് എത്തില്ല, ഈ കോല് ഇവിടെ എത്തില്ല ഗൈസ്. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ എന്ത് കണ്ടുപിടിക്കും ഗൈസ്? ഈ കോല് ഇവിടെ എത്തില്ല. അത് മിക്കവാറും അതിനകത്ത് എന്തെങ്കിലും സംഭവം ഉണ്ടാവും നമുക്ക്. ഈ കോല് എത്തത്തില്ല ഗൈസ്. ഓക്കെ, ഈ കോലെത്തില്ല. ഓക്കെ, നമുക്കപ്പോൾ ഇതിനേക്കാളും വലിയ എന്തെങ്കിലും വേണം ഗൈസ്. അതിനിപ്പോൾ എവിടെ പോയി കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയില്ല ഗൈസ്. ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട് ഗൈസ്. ദേ അമ്മച്ചി പ്രാർത്ഥിക്കണ അവിടെയായിട്ടൊരു അണ്ടർഗ്രൗണ്ട് ഉണ്ട് ഗൈസ്. പക്ഷേ ഇത് എങ്ങോട്ടാ പോകണ്ടേ ഗൈസ്? ഇവിടെ വഴിയില്ല. ഏയ് ശരി ഗൈസ് ഇവിടെ എന്തോ ബട്ടണൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഗൈസ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല ഗൈസ്. ഇത് കണ്ടോ, അമ്മാമ്മ കുരിശൊക്കെ തല കീഴായിട്ടാണ് കെട്ടിയിട്ടേക്കണേ. ഓക്കെ ഗൈസ്, നമുക്ക് ഈ വാതിൽ തുറക്കാൻ പറ്റില്ല ഗൈസ്, ഇതിനെന്തോ ബ്ലോക്ക്ഡ് ആണ്. ഓക്കെ, നമുക്കിപ്പോൾ ഈ വാതിൽ, ഓക്കെ ഈ വാതിൽ തുറക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് കയറി ഒളിച്ചിരിക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, ഹൈഡ് ചെയ്യാം ഗൈസ്. ഇതെന്താണ് ഗൈസ്? എന്തോ ഒരു യെല്ലോ കീ ഇട്ടിട്ടുണ്ട് ഗൈസ് നമുക്ക്. ഗൈസ് ഇതെവിടെ യൂസ് ചെയ്യാനാണ് ഗൈസ് എനിക്കറിയില്ല. ഈ യെല്ലോ കീ വെച്ചിട്ട് എന്താ പരിപാടി എന്ന് എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, എനിക്ക് ശരിക്കും പേടിയാവുണ്ട് ഗൈസ്. കാരണം ഈ അമ്മച്ചി സീനാണ്, എവിൾ നണ്ണ് സീനാണ് ഗൈസ്. പുള്ളിക്കാരത്തെ അണ്ടർഗ്രൗണ്ടിലൊക്കെ വരില്ലായിരുന്നെങ്കിൽ വലിയ സീനുണ്ടാവില്ലായിരുന്നു. പക്ഷെ പുള്ളിക്കാരത്തെ ഏത് വഴി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പുള്ളിക്കാരത്തി അണ്ടർഗ്രൗണ്ടിലൊക്കെ വരും ഗൈസ്, അതാണ് ഏറ്റവും വലിയ സീൻ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ നേരത്തെ വന്ന സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ വീണ്ടും ബാസ്ക്കറ്റ് ബോൾ കോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. സത്യത്തിൽ ഇത് എന്നാണ് ചെയ്യേണ്ടത് എനിക്കറിയില്ല. മെയിൻ ഡോർ വഴി രക്ഷപ്പെടാൻ എന്തൊക്കെ വേണം? കീ മാത്രം മതി എന്നാണ് എനിക്ക് തോന്നണേ. അതായത് മെയിൻ ഡോറിൻ്റെ കീ മാത്രം മതി എന്നാണ് എനിക്ക് തോന്നണേ. നമ്മളവിടെ മറ്റേ ഇലക്ട്രിക് കേബിൾ കൊണ്ട് വെച്ച് അത് സെറ്റാക്കിയായിരുന്നു. അപ്പോഴാണ് എല്ലാ ഗേറ്റും ഓപ്പൺ ആയത്. അപ്പോൾ നമുക്ക് ഗൈസ് ഈ വാതിൽ, ഗൈസ് ഈ വാതിലാണ് തുറക്കണ്ടേ. ഓക്കെ, ഇതെന്താണ് ഗൈസ്? പെയിൻറ്റാ? ഓക്കെ ഗൈസ്, ആ യെല്ലോ കീ വെച്ചിട്ട് നമുക്ക് ആ ഇതായിരുന്നു തുറക്കേണ്ടിയിരുന്നത് ഗൈസ്. ഇതെന്തിനാണ് ഗൈസ് ഈ പെയിൻറ്റ് വെച്ചിട്ട് നമുക്ക് എന്താണ് ഗൈസ് പരിപാടിയുള്ളത്? ഇനി എവിൾ നണ്ണിൻ്റെ മുഖത്തേക്ക് ഒഴിക്കാനാണോ? എനിക്കറിയില്ല ഗൈസ്, സത്യമായിട്ട് എനിക്കറിയില്ല. ഈ പെയിൻറ്റ് വെച്ചിട്ട് എന്താ പരിപാടി എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. നമ്മൾ പെയിൻറ്റ് എന്തായാലും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ ഒളിച്ചിരിക്കാം ഗൈസ്. ശബ്ദം കേട്ട് കഴിഞ്ഞാൽ മറ്റേ എവിൾ നണ്ണ് വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. സത്യത്തിൽ എന്തിനാണ് ഗൈസ് ഇത്? അയ്യോ ഗൈസ്, ആരാണ്ട് വണ്ടിയും കൊണ്ട് വരുന്നുണ്ട് ഗൈസ്. ഇതെന്താണ് സംഭവം എനിക്കറിയില്ല ഗൈസ്. ഗൈസ് അമ്മച്ചി, ഗൈസ് അമ്മച്ചി നമ്മളെ കണ്ട് പേടിച്ചോടി ഗൈസ്. ഞാൻ പറഞ്ഞില്ല ഇവിടെ രണ്ട് അമ്മച്ചി ഉണ്ട് ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തെ എന്തോ കുറേ തുണിയും കൊണ്ട് തന്നെയാണ് ഗൈസ്. ഇത് ബോർഡിങ് സ്കൂളല്ലേ ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു തുണി അലക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരത്തി ഇവിടെ വരുന്നത്. അതാവാനാണ് ചാൻസ് കൂടുതൽ. കാരണം പുള്ളിക്കാരത്തി കുറേ തുണികൾ കൊണ്ടുവന്നാണ് അവിടെ വെക്കണത്. പിന്നെ ഈ പെയിൻറ്റ് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല ഇതുവരെയായിട്ടും. പുള്ളിക്കാരത്തി എന്തായാലും പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പുള്ളിക്കാരത്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുണി അലക്കാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്. നമുക്കെന്തായാലും ഈ വഴി ഇറങ്ങണം. ഈ വഴി നമുക്ക് ഇറങ്ങാം ഗൈസ്. ഓക്കെ, ഈ വഴി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതിൽ വെള്ളം പോകുന്നുണ്ട്. നമുക്ക് ഈ പച്ച കാണിച്ചവിടെ മാത്രമേ പോകാൻ പറ്റൂ. ചുവപ്പയുടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും പറ്റാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു വഴിയുണ്ട്. നമുക്ക് ഈ വഴിയുടെ എന്തായാലും കയറി പോകണം. ഓക്കെ ഗൈസ്, ആ തുണി അലക്കാൻ വേണ്ടി അമ്മച്ചി വലിയ സീനില്ല എന്നാണ് എനിക്ക് തോന്നണേ. പുള്ളിക്കാരത്തി തുണി അലക്കാൻ വേണ്ടി വരുന്നതാണ്.
ഓക്കെ, നമ്മളെന്തായാലും ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഇതെങ്ങോട്ടാണ് ചെല്ലുന്നത്? ഓക്കെ, ഇത് നമ്മൾ ആദ്യം വന്ന വഴി. ഓക്കെ, ബാത്റൂമാണ് ഗൈസ്. ഓക്കെ ഗൈസ്, എവിൾ നണ്ണമ്മച്ചി ഇതുവരെയായിട്ടും താഴത്തേക്ക് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണേ. മിക്കവാറും ഇപ്പോഴും പുള്ളിക്കാരത്തി മേളിൽ തന്നെ ആയിരിക്കും ഗൈസ്. ആ മീനിൻ്റെ ശബ്ദം കേട്ട് മേളിൽ തന്നെ ആയിരിക്കും ഗൈസ്. നമുക്ക് ഇവിടെ ഒന്നും ഇനി വേറെ ഒന്നും നോക്കാനില്ല ഗൈസ്. ആ മറ്റേ അവിടെ ഒരു സാധനം ഇളക്കാനില്ല ഗൈസ്. ഓക്കെ, അത് ഇളക്കണമെങ്കിൽ ഒരു ലോങ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനം വേണം. അതിപ്പോൾ എവിടെ പോയി കണ്ടുപിടിക്കുമെന്ന് എനിക്കൊരു പിടിയില്ല. അമ്മാമ്മ പൂജ ചെയ്യാൻ വെച്ച കോല് വെച്ച് ഞാൻ നോക്കിയിട്ട് പറ്റില്ല ഗൈസ്. കാരണം അത് ലോങ് അല്ല, ചെറിയൊരു കോലാണ്, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, നമുക്ക് ആ ലോങ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടുപിടിക്കണം ഗൈസ്. അതാണ് ഞാൻ ഈ തപ്പിക്കൊണ്ട് നടക്കണത്. പക്ഷെ അത് കിട്ടുള്ള ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കിനിയിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എനിക്കൊരു പിടിയില്ല ഗൈസ്. ഇതെന്താണ് ഗൈസ്? ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് ഗൈസ്, പക്ഷെ അത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. കണ്ടോ, ഇവിടെ പാഡ് ലോക്ക് എന്നാണ് പറഞ്ഞത്. മാസ്റ്റർ കീ വേണം നമുക്ക്. മാസ്റ്റർ കീ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ ഗൈസ്. ആ മാസ്റ്റർ കീ എവിടെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഗൈസ് മിക്കവാറും അതിൻ്റെ ഉള്ളിലായിരിക്കും. ആ ഒരു നമുക്ക് ഭിത്തിയുടെ മേളിലൊരു സാധനം പൊളിച്ചിടാനില്ല ഗൈസ്. അതിന് വേണ്ടിയാണ് ഒരു ലോങ് ആയിട്ടുള്ള എന്തെങ്കിലും വേണമെന്ന് പറയണേ. മിക്കവാറും അതിൻ്റെ ഉള്ളിൽ ഈ കീ ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഉറപ്പൊന്നും പറയില്ല, ജസ്റ്റ് ചാൻസ് മാത്രം ഗൈസ്. ഓക്കെ ഗൈസ്, ഈ കോല് വെച്ചുകൊണ്ട് നമുക്ക് പറ്റില്ല ഗൈസ്. ഓക്കെ, ഇതാണ് ഈ അമ്മാമ്മ പൂജ ചെയ്യണ സ്ഥലം. ഓക്കെ, എവിൾ നണ്ണ് പ്രാർത്ഥിക്കണ സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടത്. എവിൾ നണ്ണ് വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട് എനിക്ക്. ഓക്കെ, എവിൾ നണ്ണ് വന്നു കഴിഞ്ഞാൽ തീർന്നു ഗൈസ്. നമുക്ക് ഈ ബക്കറ്റൊന്നും എടുക്കാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ച് നിൽക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, എന്നാലും ഒരു ലോങ് ആയിട്ടുള്ള സാധനം വേണമെന്ന് പറഞ്ഞു. അതെന്തായിരിക്കും ഗൈസ്? എനിക്കറിയില്ല ഗൈസ്, സത്യമായിട്ട് എനിക്കറിയില്ല ഗൈസ്. നമുക്കിനി അതെങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം, അതാണിനി വേണ്ടത്. ഓക്കെ, അതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് എനിക്ക് ഒരു പിടിയില്ല ഗൈസ്. ഓക്കെ, നമ്മളിനി പോവാത്ത വഴിയുണ്ടോ ഗൈസ്? ഓക്കെ ഗൈസ്, നമ്മൾ പോവാത്തൊരു വഴിയുണ്ട്. അതാ നമ്മളെ മേളിലാണ് ഗൈസ്. ഓക്കെ, മേളിലൊരു ലൈബ്രറി പോലത്തെ എന്തോ സ്ഥലം, അവിടെ നമ്മൾ പോയിട്ടില്ല ഗൈസ്. ഓക്കെ, നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിയാലോ ഗൈസ്. പക്ഷെ അമ്മച്ചി അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ പെടും. അമ്മച്ചി മേളിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നണേ. നമുക്ക് സാവകാശം പോവാം ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നും ഒന്നും കാണാനില്ല. ഓക്കെ, നമുക്കെന്തായാലും മേളിലേക്ക് പോവാം ഗൈസ്, മേളിലേക്ക് പോവാം. എനിക്ക് തോന്നുന്നു മിക്കവാറും അവിടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നാണ്. നമ്മളവിടെ പോയില്ലായിരുന്നു, ആ റൂമിൽ നമ്മൾ പോയിട്ടില്ല. അതായത് ഈ സ്ഥലം ഇവിടെ നമ്മൾ പോയിട്ടുണ്ടായില്ല ഗൈസ്. ഗൈസ് ഇതെന്താണ് ഗൈസ്? ബ്രൂമോ? ഓക്കെ ഗൈസ്, ഇത് ലോങ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
ഓക്കെ, ഇത് വെച്ചിട്ട് നമുക്കത് പൊളിച്ചിടാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണേ. പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ അടുത്തത് കണ്ടുപിടിക്കേണ്ടി വരും ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, നമ്മളെന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് വെച്ച് തുറക്കാൻ പറ്റുമോ ഗൈസ്? എനിക്കറിയില്ല ഗൈസ്. പറ്റും ഗൈസ്, ഫൈനലി. ഓക്കെ ഗൈസ്, എന്തൊരു ബോക്സ് വീണു ഗൈസ്. ഓക്കെ, എന്തൊരു ഗൈസ്, എന്തൊരു ലഞ്ച് ബോക്സാണ് ഗൈസ്. ഓക്കെ, ഈ ലഞ്ച് ബോക്സ് വെച്ചിട്ട് എന്താണ് ഈ പരിപാടി എനിക്കറിയില്ല. ഓക്കെ, ഇത് നമ്മൾ എടുത്തപ്പോൾ അവന്മാർ പറഞ്ഞത് ഒരു ലോങ്ങിന്ന് ഈ ബോക്സ് താഴത്തേക്ക് ഇടണം എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ലോങ്ങിന്ന് ഇടാന്ന് പറയുമ്പോൾ ഓക്കെ ഗൈസ്, നമുക്കിവിടെ ലോങ്ങിന്ന് ഇടാം ഗൈസ്. ഓക്കെ, ബാസ്ക്കറ്റ് കോർട്ടിലേക്ക് നമുക്ക് എന്തായാലും ലോങ് ആണ്, അപ്പോൾ അത് അവിടെ നിന്ന് ഇടാം ഗൈസ്. ഇതെന്താ സംഭവിക്കാന്ന് എനിക്കറിയില്ല. ഓക്കെ, നമ്മളെന്തായാലും ആ ബോക്സ് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് ഓപ്പൺ ആയി എന്നാണ് എനിക്ക് തോന്നണേ. അത് ഓപ്പൺ ആയി കാണാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ലോങ്ങിൽ നിന്ന് ആ ബോക്സ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് ഓക്കെ ഗൈസ്, അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതെന്താണ് guys? Guys, main door key guys. അപ്പം ഇനി നമുക്ക് എസ്കേപ്പ് ആവാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ, മെയിൻ ഡോർ എസ്കേപ്പ് അല്ല, മെയിൻ ഡോർ കീ നമുക്ക് ഫൈനലി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ എസ്കേപ്പ് ആയാ ഗൈസ്? ഗൈസ്, നമ്മൾ എസ്കേപ്പ് ആയി തോന്നുന്നു. ഓക്കെ, നമ്മൾ എസ്കേപ്പ് ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ മെയിൻ ഡോർ എസ്കേപ്പ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തേക്കാണ് ഗൈസ്. ഓക്കെ.